Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനത്തിനും പനയ്ക്കപ്പാലത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട് പണിതിട്ട് രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. കയറി താമസിച്ച വീടല്ല, വിൽപ്പനയ്ക്ക് വേണ്ടി പണിതല്ല. കിഴക്ക് വടക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. അടിപൊളിയൊരു വീടാണ്. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനും നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിനും കൂടി ഒന്നേകാൽ കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. ഇവിടെ ഒരു വീട് പണി തീരുന്നു. നല്ല ഏരിയയാണ്. അത്യാവശ്യം മാവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇതാണ് കിണർ വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല, വെള്ളം കയറത്തുമില്ല. മൊത്തം വാസ്തുവൊക്കെ നോക്കി അതിലൊക്കെ ഇട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ലോണം ഉയർത്തിയാണ് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഏരിയയും ചെയ്തിട്ടുണ്ട്.
ഒരു ഭാഗം ഷീറ്റും ബാക്കി ഓടുമാണ് മേഞ്ഞിരിക്കുന്നത്. മനോഹരമായ എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മനോഹരമായ ലിവിങ് ഏരിയ. മൊത്തം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. അതും നല്ല വലിപ്പമുള്ള ഏരിയ തന്നെയാണ്. അവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വലിയ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റൂമുകളൊന്ന് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഏരിയ സ്പെഷ്യലായിട്ട് കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. സാധാരണ വലിപ്പമുള്ളൊരു ബെഡ്റൂം. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു.
നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസുള്ള ബാത്റൂമാണ്. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ളൊരു ഹാള്. ആണ് കിച്ചൺ വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ കബോർഡുകൾ പണിതെടുക്കാം, അല്ലെങ്കിൽ റെഡിമെയ്ഡ് കബോർഡുകൾ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും റെഡിമെയ്ഡാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനത്തിനും പനയ്ക്കപ്പാലത്തിനും ഇടയ്ക്ക് ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്. പണികൾ തീർന്നിട്ട് രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. കയറി താമസിച്ച വീടല്ല, വിൽപ്പന വീടല്ല. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. കിഴക്ക് വടക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപയാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. ഇവിടെ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.